ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അത് നമ്മുടെ എൻ്റെ ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് സുഹൃത്തുക്കൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സി കേരളം എന്ന ചാനലിലെ ഒരു സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ആർദ്ര. പിന്നെ ആ മോളും വേറെ രണ്ടു പേരും കൂടിയാണ് വന്നത്. ആ വൈഫൈ ഉണ്ട്, ഇപ്പൊ വൈഫൈ ഉണ്ട്. ഇൻവെർട്ടർ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കറണ്ട് പോയപ്പോൾ എല്ലാം പോയി, ഇപ്പോൾ ഓക്കെ ആയി. അപ്പോൾ ആ പയ്യൻ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ ടീച്ചറെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നതിന് ആ സമയത്ത് ഒരു മൂന്ന് നാല് ചാനലുകാർ യൂട്യൂബിന്റെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അങ്ങനെ അവർ വന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഇവരുടെ ഡോക്യുമെന്ററിയും കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ. അപ്പൊ എന്നോട് ചോദിച്ചു, ടീച്ചർ ഇവർക്കൊക്കെ ഇന്റർവ്യൂ കൊടുക്കണത് കൊണ്ട് ടീച്ചർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. അവരെന്തെങ്കിലും ഒരു പൈസ തരാറുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല. ആ സമയത്ത് ഒരു നൂറ്റിയൊന്ന് എന്ന് പറയുന്ന ഒരു ചാനല് വന്നിട്ട് ഒരു മൂന്ന് ദിവസം മുഴുവനും അവർക്കൊരു ടെലിഫിലിം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇവരുടെ ഡോക്യുമെന്ററി എല്ലാം കൂടിയായിട്ട് നല്ല സമയവും പോകുന്നു എൻ്റെ. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് അങ്ങനൊന്നും ചെയ്യാനുമില്ല, ആ കൊറോണ കാലമൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാനൊന്നും ഇല്ലാതിരിക്കായിരുന്നു. അപ്പോഴാണ് ആ പയ്യൻ പറഞ്ഞത്, എന്നാ പിന്നെ ടീച്ചറെ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകിച്ച് എക്യുപ്മെന്റ്സ് ഒന്നുമില്ല, ലാപ്ടോപ്പില്ല, അങ്ങനെ സ്പീക്കറോ ക്യാമറയോ സൗകര്യങ്ങൾ ഒന്നുമില്ല. എനിക്ക് എനിക്ക് ആകെയുള്ളത് ഒരു പതിനായിരം രൂപയുടെ ഒരു ഹോണർ ഫോൺ മാത്രമാണ്. അതും ഒരാൾ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. വേറെ സൗകര്യങ്ങളൊന്നുമില്ല. മെച്ചപ്പെട്ട എന്തെങ്കിലും സൗകര്യങ്ങൾ ഉണ്ടാകട്ടെ, അപ്പോൾ ചെയ്യാം. അപ്പോൾ എന്നോട് പറഞ്ഞു, ടീച്ചറെ ഈ ഫോണ് മാത്രം മതി, ഫോണ് മാത്രം വെച്ചിട്ട് തന്നെയാണ് അധികം ആളുകളും യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത്, ടീച്ചറും അങ്ങനെ തന്നെ ചെയ്താൽ മതി, ഞാൻ ഇന്ന് തന്നെ അതിനെന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ എല്ലാ ദിവസവും മെസ്സേജ് ഒക്കെ അയക്കും. പിറ്റേ ദിവസം രാവിലെ ഒരു ആറര മണിയൊക്കെ ആയപ്പോഴേക്ക് എൻ്റെ വാട്സപ്പിലേക്ക് ഒരു മെയിൽ I ഡിയും ഒരു പാസ്വേഡും വരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ടീച്ചർ ഇതിട്ടിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പൊ എനിക്കിതിൻ്റെ ഒരു ടെക്നിക്കൽ കാര്യങ്ങളും അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇനി വീഡിയോ ചെയ്യുക, ആ വീഡിയോ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുക. അതെനിക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തന്നു. കൊറോണയല്ലേ, വീഡിയോ പ്രോഗ്രാം ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അന്നാണെങ്കിൽ എനിക്ക് പനി ജലദോഷമൊക്കെ ഉണ്ട്. ആദ്യത്തെ വീഡിയോസ് ഒന്നും ഇപ്പൊ ചാനലിൽ ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ പ്രോബ്ലം ഉണ്ടായി സൗണ്ടിനൊക്കെ, വീഡിയോ ചെയ്യാൻ പറ്റില്ല. എന്നാലും ആ സൗണ്ടിൽ തന്നെ ഞാൻ ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും വിടാതെ ഞാൻ അതിന് അതിനോട് കമ്മിറ്റ്മെന്റ് കാണിക്കുന്നുണ്ട്. കാരണം അത് എനിക്ക് ഒരാൾ വളരെ താല്പര്യത്തോടു കൂടി ചെയ്തു തന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടുന്ന രൂപത്തിൽ എന്താണോ ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്യണമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട്. മോനെ എന്താ എ സി ഇടാത്തത്?
കറണ്ടില്ലേ? റിമോട്ട് എവിടെ? എ സിയുടെ ഇവിടെ ഒന്നുമില്ല. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ഇടുന്നുണ്ട്. ആദ്യം പിന്നെ ഒരു ഫെബ്രുവരിയിലാണ് ഞാനിത് തുടങ്ങുന്നത്, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി. അപ്പൊ തന്നെ ആ ഒരു ആഴ്ച കൊണ്ട് തന്നെ ഒരു പതിനായിരം ഒക്കെ സബ്സ്ക്രിപ്ഷനായി. പിന്നീട് നോക്കുമ്പോൾ ഇഷ്ടംപോലെ അങ്ങനെ കയറി കയറി വന്നു. പിന്നെ മുപ്പതിനായിരമായി, നാൽപ്പതിനായിരമായി. എന്തായിരുന്നാലും അതിൽ തുടങ്ങി ഇന്ന് ആറ് ലക്ഷത്തിന് ഏതാണ്ട് ആറ് പേര് കുറവ് എന്നുള്ള സ്റ്റേജിലേക്ക് നമ്മൾ എത്തി. അപ്പോഴാണ് നമ്മളെ കേൾക്കാൻ, നമ്മൾ എന്താണ് ഓരോ വിഷയത്തിലും അഭിപ്രായം പറയുന്നത് എന്ന് കേൾക്കാനും മനസ്സിലാക്കാനും വലിയ ഒരു വിഭാഗം ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. വളരെ സന്തോഷം. എല്ലാ സബ്സ്ക്രൈബ് ചെയ്ത, പിന്തുണച്ച, സഹകരിച്ച, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാഴ്ചക്കാരടക്കം എല്ലാവരോടും വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഒരു സ്പെഷ്യൽ എപ്പിസോഡ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു കേക്ക് വാങ്ങി മുറിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കേക്ക് വാങ്ങി മുറിച്ചിട്ട് ഞങ്ങൾ തന്നെ കഴിക്കുന്നതിൽ എന്തു സുഖമാണുള്ളത്. നിങ്ങളോട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, നമുക്ക് പരസ്പരം കാണാൻ ആദ്യം ഒരു വേദി ഉണ്ടാകണമല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ. തീർച്ചയായിട്ടും ഒരു പ്രോഗ്രാം, ഒരു കോമൺ പ്രോഗ്രാം വെക്കുന്നുണ്ട്. ആ പ്രോഗ്രാമിൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പരസ്പരം കാണാനും അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാനും ആശയവിനിമയങ്ങൾ നടത്താൻ നമുക്ക് പരസ്പരം ഒന്ന് പരിചയങ്ങൾ പുതുക്കാനൊക്കെയുള്ള സൗകര്യം അതിലൂടെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, എല്ലാ സഹകരണങ്ങൾക്കും വളരെയധികം സന്തോഷം. ആ വിസ്കി നീ കേൾക്കണ്ട മോനെ, നിന്നെ ആരും വിളിച്ചിട്ടില്ലല്ലോ. മദ്രസ ബുദ്ധിയുമായിട്ട് നിങ്ങൾ പോയി ഒരു മൂലക്കിരിക്കുക. സംഘമിത്രങ്ങൾ എന്തേ മനുഷ്യരല്ലേ? അല്ലേ? സുഡാപ്പികൾ മാത്രമേ ഉള്ളൂ മനുഷ്യന്മാര്. അതെന്താ സംഘി ഭരിക്കുന്ന ഈ ഭാരതത്തിൽ നിങ്ങൾക്ക് ജീവിക്കേണ്ടത് നിങ്ങൾ പറയോ? ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത് സംഘികളാണ്. എന്തു പറയുന്നു നിങ്ങൾ അതിനോട്? അതുകൊണ്ട് എന്തായാലും മൂരി മിത്രങ്ങളെക്കാൾ, സുഡാപ്പി മിത്രങ്ങളെക്കാൾ എന്തുകൊണ്ടും നല്ലത് ചാണക സംഘമിത്രങ്ങൾ തന്നെയാണ് എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്കെന്താ? ഏ സംഘമിത്രങ്ങൾ മാത്രമുള്ളിടത്തേക്ക് നിന്നെ ആരടാ ഇങ്ങോട്ട് വിളിച്ചത്? വിളിച്ചോ? അപ്പോ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ടതുപോലെ ഇന്ന് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് എടുത്തിട്ടുള്ളത്. ആ അതെ, അറുന്നൂറ് കെയിലേക്ക് നമ്മൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. തലേ കെട്ടുകാർ എന്താണ് പറയുന്നത്? ഈ പൊറോട്ട കെട്ടുകാർക്ക് പൊറോട്ട കെട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ തലയ്ക്ക് സുഖമില്ലാതാകുന്നതാണോ? എന്തായിരുന്നാലും ബലാ പിടിച്ചവന്മാര് എന്തുവാ പറയുന്നേന്ന് അവർക്ക് പോലും തീരെ നിശ്ചയമില്ലാത്തൊരു ടീമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അവരത് പറഞ്ഞോട്ടെ, പ്രശ്നമില്ല. മോനങ്ങ് പോയിക്കോ എന്നാല്. ഈ റിമോട്ടിങ് എടുത്ത് തന്നിട്ട് പോ മോനെ.
ഒരു അടാർ ഐറ്റം ഉണ്ട്. അതിന് മുസ്ലിം, അതിന് വിസ്കിയോട് മുസ്ലിമാണോ എന്നാരാ ചോദിച്ചേ? ഞങ്ങൾക്ക് ജാതിയും മതവും ഒന്നും അറിയണ്ട സുഹൃത്തെ, അതൊക്കെ നിങ്ങൾക്കാണ് അറിയേണ്ടത്. കാളയാണോ മൂരിയാണോ ഒട്ടകമാണോ പന്നിയാണോ പശുവാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളാ തുണി പൊക്കി നോക്കിക്കൊണ്ട് നടക്കുന്നത് നമുക്ക് എന്റെ ആവശ്യമില്ല. നമ്മളാ ടീമേ അല്ല, സോറി. അപ്പോ ഒരു സ്പെഷ്യൽ ഐറ്റം നോക്കിക്കോ. പടച്ചോന്റെ പണി എന്താണെന്ന് അറിയാമോ? ഏ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുക. ഭാര്യയും ഭർത്താവും തമ്മിൽ കൃത്യമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ എന്ന് നോക്കണം. അത് പടച്ചോന് വളരെ നിർബന്ധമാണ്. എന്നിട്ട് ഭാര്യ എങ്ങാനും ഭർത്താവിനോട് സഹകരിക്കാൻ വിസമ്മതിച്ചാൽ അവരെ ശപിക്കണം. അങ്ങനെ ബെഡ്റൂമില് ഒളിഞ്ഞു നോക്കുന്ന പടച്ചോനിപ്പോ സ്ത്രീകളുടെ തുണി പൊക്കി നോക്കാനും തുടങ്ങിയിട്ടുണ്ട്. നമ്മളാരും പറയണതല്ലേപ്പാ.
സ്ത്രീകളുടെയൊക്കെ ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങളിലുള്ള രോമങ്ങൾ അത് കൃത്യമായി നീക്കി അത് കുഴിച്ചിടൽ സുന്നത്താണ്, സ്ത്രീകളുടേത് നിർബന്ധമാണ്. ഇസ്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന അങ്ങനെ. സ്ത്രീകളുടെയൊക്കെ ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങളിലുള്ള രോമങ്ങൾ അത് കൃത്യമായി നീക്കി അത് കുഴിച്ചിടൽ സുന്നത്താണ്, സ്ത്രീകളുടേത് നിർബന്ധമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന അങ്ങനെ. സ്ത്രീകളുടെയൊക്കെ.
ശരി, വളരെ സന്തോഷം. വിസ്കിയെ പറഞ്ഞു വിട്ടേരെ റെനി. അതായത് വേറെ ഒന്നുമല്ല, പടച്ചോന്റെ പ്രധാനപ്പെട്ട വിനോദം എന്താണ് എന്ന് ഇപ്പൊ ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എങ്ങനെ ഇതിനെയൊക്കെ വിമർശിക്കാതിരിക്കുക? ഏ ചൊവ്വാഴ്ച ദിവസം കള്ളു കൊടുക്കുന്ന പടച്ചോൻ. ഓരോ ദിവസവും നിങ്ങൾ ഏത് പെണ്ണിനെ കളിക്കണം എന്ന് അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുക. എന്നിട്ട് ഹൂറികളുടെ കഴുത്തിൽ ഒരു ടാഗും ഇട്ട് കൊടുത്തിട്ട് നിരത്തി നിർത്തിയിരിക്കുകയാണ്. അവിടെ തുണി ഉടുക്കാറില്ല. ജെട്ടിയില്ലാത്ത സ്വർഗം, ബ്രാ ഇല്ലാത്ത സ്വർഗം. അപ്പോ പടച്ചോനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. പടച്ചോൻ ഇതിനകത്ത് എന്ത് സുഖമാണ് കിട്ടുന്നത്? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിനെന്താ പറയാ? ഞരമ്പ് രോഗി എന്ന് പറയും അല്ലേ? ഇപ്പോ കോടാനുകോടി മനുഷ്യന്മാർക്കിടയിൽ അവര് ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുന്നെങ്കിൽ ബന്ധപ്പെടട്ടെ, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട. അത് ഒളിഞ്ഞു നോക്കി ഭാര്യയെ നേരം വെളുക്കുന്നത് വരെ നീ നശിച്ചു പോട്ടെ, നീ പണ്ടാരമടങ്ങിപ്പോട്ടെ എന്ന് എല്ലാത്തിനും കഴിയുന്ന പടച്ചോനിരുന്ന് ശപിക്കുന്നത് എന്തിനാ? ഏ ഇന്നല്ലെങ്കിലും ഞാനൊന്നും പറയുന്നില്ല. എല്ലാം തലേ കെട്ടുകാരായിട്ടുള്ള ഭ്രാന്തന്മാര് പറയും, നമുക്കത് കേൾക്കാം ഏ എന്ന് നമ്മളല്ലേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ പറയാറ്. ഇന്ന് അതുകൊണ്ട് ഈ ഭ്രാന്തന്മാർക്ക് ഞാൻ എല്ലാം വിട്ടുകൊടുത്തു.